യൂദയായിലെ ബെത്ലഹേമിൽ ഈശോ ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തു നിന്ന് ജ്ഞാനികളായ മൂന്ന് പൂജരാജാക്കന്മാരെത്തി. അവർ കാലിത്തൊഴുത്തിൽ കണ്ട ഉണ്ണീശോയെ കുമ്പിട്ട് ആരാധിച്ചു. അതിനുശേഷം ജ്ഞാനികളിൽ ഒരാൾ തന്റെ നിക്ഷേപപാത്രം തുറന്ന് പൊന്ന് കാഴ്ചയായി ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ചു. ജ്ഞാനികളുടെ നിക്ഷേപപാത്രത്തിലുണ്ടായിരുന്ന ഏറ്റവും വിലപ്പെട്ട ഒന്നായിരുന്നു പൊന്ന്. ആ പൊന്നാണ് ഏറ്റവും വിലയുള്ള ഉണ്ണീശോയ്ക്ക് അവർ നൽകിയത്. ഇപ്രകാരം പൊന്ന് നൽകിയതിലൂടെ രാജാധിരാജനായ യേശുവിന്റെ രാജ്യത്വത്തെയാണ് പൂജരാജാക്കന്മാർ ഉദ്ഘോഷിക്കുന്നത്. ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ച ഈശോ നമ്മുടെ രക്ഷകനും രാജാധിരാജനുമാണ്. അതിനാൽ പൂജരാജാക്കന്മാരെ പോലെ നമുക്കുള്ള വിലയേറിയവ നൽകി ഉണ്ണീശോയുടെ രാജ്യത്വത്തെ നമുക്കും പ്രഘോഷിക്കാം. കൂടാതെ നമ്മോട് കൂടെയുള്ള അവശരെയും പാവപ്പെട്ടവരെയും നമുക്കുള്ളവയിൽ നിന്ന് പങ്കുവച്ച് നൽകി നമുക്കവരെ സഹായിക്കാം. അങ്ങനെ സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും ഈ ക്രിസ്മസ് രാവുകളിൽ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ വന്ന ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് ആരാധിക്കാം. ഏവർക്കും പിറവി തിരുനാൾ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. Happy Christmas.